ഒരാൾ പ്ലസ് ടു കഴിഞ്ഞെടുക്കുന്ന തീരുമാനങ്ങൾ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റുകളാണ്. ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം, ഏത് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണം, ഇനി വിദേശ പഠനം സ്വപ്നം കാണുന്നവരാണെങ്കിൽ ഏത് രാജ്യം തിരഞ്ഞെടുക്കണം, ആ രാജ്യത്ത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന യൂണിവേഴ്സിറ്റിയുടെ ക്രെഡിബിലിറ്റി, പ്ലേസ്മെന്റിന് അവർ നൽകുന്ന ഗ്യാരണ്ടി, പിന്നെ ഓഫ് കോഴ്സ് അവിടുത്തെ എക്സ്പെൻസ്. അവിടെയാണ് അൽബേനിയ എന്ന യൂറോപ്യൻ രാജ്യത്തിന്റെ പ്രസക്തി. അൽബേനിയയിൽ പഠിച്ച് ഇറ്റലിയിൽ നിന്ന് ബിരുദം നേടി ക്യാമ്പസ് പ്ലേസ്മെന്റിൽ ഗ്യാരണ്ടി നൽകുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് അൽബേനിയയുടെ തലസ്ഥാനമായ ടിറാനയിലെ പ്രശസ്ത കാത്തലിക് യൂണിവേഴ്സിറ്റിയായ Our Lady of Good Counsel അല്ലെങ്കിൽ N S B C. Bachelor in nursing and physiotherapy ഇവിടെ പഠിച്ചുകൊണ്ട് ഇറ്റലിയിൽ ജോലി നേടാം. അതായത് അൽബേനിയയിലെ ഈ കാത്തലിക് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ലഭിക്കുന്നത് ഒരു ജോയിന്റ് ഡിഗ്രിയാണ്. കാത്തലിക് യൂണിവേഴ്സിറ്റിയുടെയും പിന്നെ ഇറ്റലിയിലെ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റിയായ ടോർ വെർഗാറ്റ യൂണിവേഴ്സിറ്റിയുടെയും. കോഴ്സിന്റെ അവസാനത്തെ സെമസ്റ്ററിലെ മൂന്ന് മാസം ഇന്റേൺഷിപ്പ് ചെയ്യേണ്ടത് ഇറ്റലിയിലാണ്. ഈ കോഴ്സ് പഠിച്ചിറങ്ങുന്നവർക്ക് യൂറോപ്പിൽ എവിടെയും ജോലി നേടുന്നതിനുള്ള വർക്ക് ലൈസൻസും ലഭിക്കും. M B B S, nursing, physiotherapy തുടങ്ങിയ ഹെൽത്ത് മേഖലയിൽ ഏറ്റവും അധികം സാധ്യതയുള്ള കോഴ്സുകളാണ് ഈ യൂണിവേഴ്സിറ്റി ഓഫർ ചെയ്യുന്നത്. ഇത് റോമൻ കത്തോലിക്ക ഫെഡറേഷന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. പഠനത്തോടൊപ്പം ബി ടു ലെവൽ വരെ ഇറ്റാലിയൻ ഭാഷയിൽ സൗജന്യ പരിശീലനവും ഈ യൂണിവേഴ്സിറ്റി നൽകുന്നുണ്ട്. ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നതിനും അതുവഴി യൂറോപ്പിൽ ഒരു കരിയർ കെട്ടിപ്പടുക്കുന്നതിനുമുള്ള അവസരമൊരുക്കുന്നത് പതിനഞ്ച് വർഷത്തോളം study abroad എക്സ്പേർട്ടായിട്ടുള്ള സ്റ്റഡി ലിങ്ക്സ് ഇന്റർനാഷണൽ ആണ്. കേരളത്തിലുടനീളം ഇവർക്ക് ബ്രാഞ്ചുകളുണ്ട്. സ്റ്റഡി ലിങ്ക്സ് ഇന്റർനാഷണലിനെ കോൺടാക്ട് ചെയ്യുന്നതിനുള്ള ഡീറ്റെയിൽസും മറ്റു വിവരങ്ങളും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ അവരെ കോൺടാക്ട് ചെയ്യുക.